രണ്ട് ദിവസമായി നടന്നുവന്ന നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും നെടുങ്കണ്ടം പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് രണ്ട് ദിവസങ്ങളിലായി കേരളോത്സവം നടന്നത്. വിവിധ കലാകായിക മത്സരങ്ങളിൽ നൂറുകണക്കിന് മത്സരാർത്ഥികൾ പങ്കെടുത്തു. കായിക മത്സരങ്ങൾ നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിലും കലാമത്സരങ്ങൾ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലുമാണ് നടന്നത്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ കായിക താരങ്ങൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു. ഗെയിംസ് ഇനങ്ങളിലും കലാകായിക മത്സരങ്ങളിലും വിജയികളായവർക്ക് യോഗത്തിൽ വെച്ച് ക്യാഷ് അവാർഡുകളും സർട്ടിഫിക്കറ്റുകളും നൽകി. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷിഹാബ് ഇട്ടിക്കൽ, ഷിബു ചെരികുന്നേൽ, ലേഖ ത്യാഗരാജൻ, ബിന്ദു സഹദേവൻ, നിജിമ സജു, പി എസ് രമ്യാമോൾ, പൊതുപ്രവർത്തകർ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.